മറ്റു വാർത്തകളിലേക്ക്. തിരുവനന്തപുരത്ത് 3 പേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതോടെ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയ ആരോഗ്യവകുപ്പ്. 3 പേരും നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് സ്വയം ചികിത്സ പാടില്ലെന്ന നിർദ്ദേശം ജില്ലാ മെഡിക്കൽ ഓഫീസറും നൽകുന്നു. സൂര്യഗായത്രിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സൂര്യ, ആരോഗ്യവകുപ്പ് മറ്റ് എന്തൊക്കെ തുടർ പ്രവർത്തനങ്ങളാണ് അവിടെ നടത്തുന്നത്? കൂടുതൽ പേർക്ക് രോഗം സ്ഥിരീകരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടോ?
തിരുവനന്തപുരത്തും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതോടെ അതീവ ജാഗ്രത പാലിക്കണമെന്നതാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് ഇപ്പോൾ 4 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ മാസം 23-ാം തീയതി അതിൽ നെയ്യാറ്റിൻകര സ്വദേശിയായ യുവാവ് മരിച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് ഈ രോഗം സ്ഥിരീകരിച്ച 3 പേരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഈ സ്ഥിരീകരിച്ച 4 പേർക്കും അതുപോലെ തന്നെ മറ്റ് ജില്ലയിൽ ഇതിനു മുമ്പ് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച ആളുകൾക്കുമൊക്കെ തന്നെ ഈ മലിനജലവുമായിട്ട് കെട്ടിക്കിടക്കുന്ന ജലവുമായിട്ട് ഒരു സമ്പർക്കമുണ്ടായിട്ടുണ്ട്, പല രീതിയിലുള്ള സമ്പർക്കം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പായൽ പിടിച്ചു കിടക്കുന്ന ജലാശയങ്ങളിലും കെട്ടിക്കിടക്കുന്ന വെള്ളവുമായിട്ടുള്ള സമ്പർക്കം പരമാവധി ഒഴിവാക്കണം, പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശം. ഇന്നലെ റാപ്പിഡ് റെസ്പോൺസ് ടീം ഒരു യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ യോഗത്തിൽ പല നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പൊതുജനങ്ങൾക്ക് നൽകുന്നത് ഇത്തരത്തിൽ ഈ ജലവുമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കണം, അതുപോലെ തന്നെ മലിനജലത്തിൽ കുളിക്കുകയോ മുഖം കഴുകുകയോ ചെയ്യരുത് എന്നൊരു നിർദ്ദേശവും ആരോഗ്യവകുപ്പ് പുറപ്പെടുവിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ പായൽ പിടിച്ചു കിടക്കുന്ന വെള്ളത്തിൽ നിന്ന് അതിൽ കുളിക്കുകയോ അല്ലെങ്കിൽ നീന്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ ആണ് ഈ രോഗം പിടിപെടാനുള്ള സാധ്യതയേറെ. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ അമീബിക്ക് ജീവിച്ച് കിടപ്പുണ്ട്. ഈ വെള്ളത്തിലേക്ക് ചാടുന്ന സമയത്ത് അത് മൂക്കിലൂടെ ശരീരത്തിലേക്ക് എത്തും. ഏകദേശം 1 മുതൽ 9 ദിവസത്തിനുള്ളിൽ രോഗാണു പ്രവേശിച്ചതിന് ശേഷം രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. അത്തരത്തിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ അത് ആശുപത്രിയിൽ പോവുകയും അതിനുവേണ്ട ചികിത്സകൾ നേടുകയും ചെയ്യണം. ഈ സ്വയം ചികിത്സ പാടില്ല എന്നൊരു നിർദ്ദേശം ജില്ലാ ആരോഗ്യ വകുപ്പും ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ നിലവിൽ ചികിത്സയിൽ കഴിയുന്നവരുമായിട്ട് ഈ റെസ്പോൺസ് ടീം അടക്കം ആരോഗ്യവകുപ്പ് അടക്കം സംസാരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഇവർക്ക് എവിടെ നിന്നാണോ പകർന്നിട്ടുള്ളത് ആ ഒരു ജലാശയവുമായി മറ്റ് സമ്പർക്കം വന്നവരെയും നിരീക്ഷണത്തിലാക്കിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിലായിരിക്കും കൂടുതൽ പേരിലേക്ക് രോഗം പകരാനുള്ള സാധ്യതയുണ്ടോ, അത്തരത്തിൽ പകർന്നിട്ടുണ്ടോ എന്ന കാര്യങ്ങളടക്കം ഒരു തീരുമാനത്തിലെത്തുവാൻ സാധിക്കുക. എന്തായാലും നിലവിൽ ആരോഗ്യ വകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
സൂര്യ, എന്തൊക്കെയാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ? സ്വയം ചികിത്സ പാടില്ലെന്ന നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ആളുകൾ ഏതൊക്കെ രീതിയിൽ ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്?
ലിബീഷ്, കടുത്ത പനി, അതുപോലെ തന്നെ തലവേദന, ഓക്കാനം, ഛർദിയൊക്കെ തന്നെ കാണുകയാണെങ്കിൽ ഉടനടി തന്നെ ആശുപത്രിയിൽ പോയി വേണ്ട ചികിത്സകൾ തേടണം എന്ന ഒരു കാര്യമാണ് ആരോഗ്യവകുപ്പ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ് ബുദ്ധിമുട്ട്, അത് ഡോക്ടറിനോട് കൃത്യമായിട്ട് പറഞ്ഞ് ചികിത്സ തേടണം എന്നൊരു കാര്യമാണ് ഇന്നലെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അടക്കം പുറപ്പെടുവിച്ച മുൻകരുതൽ ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നത്. ഈ രോഗം വരാതിരിക്കുന്ന സ്വീകരിക്കേണ്ട കാര്യങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പായൽ പിടിച്ചു കിടക്കുന്നതോ അതുപോലെ തന്നെ കെട്ടിക്കിടക്കുന്നതോ ആയോ ജലവുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ മലിനജലത്തിൽ കുളിക്കുകയോ മുഖം കഴുകുകയോ ചെയ്യരുത് എന്ന ഒരു കാര്യവും പറയുന്നുണ്ട്. ഈ കുളത്തിലൊക്കെ തന്നെ നീന്താൻ പോകുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നൊരു കാര്യമാണ് ആരോഗ്യവകുപ്പ് പങ്കുവെക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. ഈ വെള്ളത്തിൽ ഡൈവ് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നൊരു കാര്യം ഈ മുൻകരുതൽ ജാഗ്രതാ നിർദ്ദേശത്തിലൊക്കെ തന്നെ പറയുന്നുണ്ട്. മൂക്കിലേക്ക് വെള്ളം കയറുന്നതിനുള്ള സാഹചര്യം ഒഴിവാക്കണം. നേസൽ ക്ലിപ്പ് അടക്കമുള്ളവ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ നീന്തുന്നവർ ജലാശയത്തിലേക്ക് ഇറങ്ങണം എന്നൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ തന്നെ ഇറങ്ങുന്നവർ ക്ലോറിനേറ്റഡ് വാട്ടർ ആണോ അതെന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം ആ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങണം എന്ന ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. പ്രധാനമായും ഇത്തരത്തിൽ ജലാശയത്തിലൂടെയാണ് ഈ രോഗം പകരുന്നത്. അത്തരത്തിൽ മലിനമായ ജലാശയത്തിലൂടെയുള്ള സമ്പർക്കങ്ങൾ ഒഴിവാക്കണം എന്ന കാര്യമാണ് ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ശരി സൂര്യ, അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് ജാഗ്രതാ നിർദ്ദേശം.